2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ ഇന്നലെ രൂപപ്പെട്ട തീവ്ര ന്യൂനമർദ്ദം കരയിൽ പ്രവേശിച്ച് പടിഞ്ഞാറ് വടക്കുപടിഞ്ഞാറ് ദിശയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സിസ്റ്റം നിലവിൽ ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങൾക്ക് മുകളിലായാണ് നിലകൊള്ളുന്നത്. മേഖലയിൽ മൺസൂൺ മഴപ്പാത്തിയും സജീവമായി നിലകൊള്ളുന്നു. മഹാരാഷ്ട്ര തീരം മുതൽ കേരള തീരം വരെ തീരദേശ ന്യൂനമർദ്ദ പാത്തിയും നിലവിലുണ്ട്. ഇവയുടെ സ്വാധീനത്താൽ കേരളത്തിൽ ഉൾപ്പെടെ കനത്ത കാറ്റും മഴയും തുടരുകയാണ്. സംസ്ഥാനത്ത് ഇതുവരെയുള്ള സമയങ്ങളിലായി വിവിധയിടങ്ങളിൽ ശക്തമായ കാറ്റും മഴയും നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇന്നും നാളെയും ശക്തമായ കാറ്റും മഴയും തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം തെക്കൻ കേരളത്തിൽ നിന്ന് തുടങ്ങിയ കനത്ത കാറ്റും മഴയും ഇപ്പോൾ വടക്കൻ കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. ഇന്നും നാളെയും മധ്യ വടക്കൻ ജില്ലകളിലായിരിക്കും കാറ്റും മഴയും ശക്തമാവുക. മണിക്കൂറിൽ പരമാവധി 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റുവീശിയേക്കാം. ഇന്നലെ 60 കിലോമീറ്റർ വേഗത്തിനും മുകളിൽ കാറ്റ് റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളുണ്ട്. അതേസമയം നിലവിലെ ശക്തമായ കാറ്റും മഴയും നാളെ ഉച്ചയ്ക്ക് ശേഷം കുറയുമെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കനത്ത കാറ്റിനും മഴക്കുമുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ കൂടുതൽ ജാഗ്രത വേണമെന്ന് മുന്നറിയിപ്പുണ്ട്. മലയോര മേഖലകളിൽ അതീവ ജാഗ്രത പാലിക്കണം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.